ചേട്ടാ ഇതെന്തോ ചേട്ടാ സംഭവം? ഇത് ഒരു പാറ കൊണ്ട് നിർമ്മിച്ചാന്നല്ലേ ഇത് മൊത്തം? ചേട്ടാ ഇത് സംഭവം ഇത്? ഏ എന്തോ സംഭവം ഇത്? അയ്യോ ഇത് കൊള്ളാലോ സാധനം. ഇതിന്റെ പേരെന്താ ഇത്? ഓ അവിടെ എഴുതി വെച്ചിരുന്നു കട്ടിൽ മാടം. നമുക്കൊന്ന് ഇറങ്ങി നോക്കിയാലോ? ഹായ് ഞാൻ കൂട്ടരുതാ, എന്റെ തൊട്ട് പറയുകയാണോ, ഒരു പാറ കൊണ്ട് നിർമ്മിച്ച ഒരു ക്ഷേത്രമാണ് കേട്ടോ. ഒരു ബുദ്ധക്ഷേത്രമോ അല്ലെങ്കിൽ ജൈന ക്ഷേത്രമോ എന്തോ ഒരു ക്ഷേത്രമാണ്. പക്ഷെ കാലങ്ങൾ കൊണ്ട് നശിക്കപ്പെട്ട ചെറിയൊരു ക്ഷേത്രം തന്നെയാണ്. ഇപ്പൊ നമ്മൾ സൈഡിലോട്ട് നോക്കിയാണെങ്കിൽ റോഡ് ആയതുകൊണ്ട് പല വാഹനങ്ങളൊക്കെ വന്ന് തട്ടി നശിക്കപ്പെട്ടാണ്. ഏകദേശം രണ്ടായിരത്തിൽ കൂടുതൽ വർഷം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ്. അങ്ങനല്ലേ പറയുന്നത്?
അതെ അതെ, ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം വർഷം പഴക്കമുണ്ടെന്നാ പറയുന്നത്.
നമുക്ക് അങ്ങനെ പൂർണ്ണമായിട്ട് കാലനിർണ്ണയപ്പെടുത്താൻ പറ്റത്തില്ല.
അതെ, പറ്റത്തില്ല. അതെ
പക്ഷെ ഇതിനകത്ത് ഒരു കിണറുണ്ടെന്നാണ് പറഞ്ഞു വരുന്നത് കേട്ടോ. കിണർ, ആ കിണറും ഈ ഇതിനെ കുറിച്ചുള്ള ഈ കട്ടിൽ മാടം അല്ലേ, കെട്ടിൽ മാടോ കെട്ടിൽ മാടം, ഇതിനൊക്കെ ഡീപ്പായിട്ട് വീഡിയോ ആണ്.
അതെ, കട്ടിൽമാടെന്ന പേര്.
ഇന്നത്തെ ദിവസം ഈ വീഡിയോ കാണിക്കാൻ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് ഫോളോ not മറക്കേ ചെയ്ത്. ഇദ്ദേഹത്തെ എല്ലാവർക്കും അറിയാലേ. ചേട്ടാ പേരെന്തായിരുന്നു?
എക്സാം മീഡിയ ഫാരിസ്.
എക്സാം പാരീസ്.
അതെ
എല്ലാവർക്കും അറിയുന്ന ആള് തന്നെ കേട്ടോ. നമുക്ക് തുടങ്ങിയാലോ?
അതെ, തീർച്ചയായിട്ടും നമുക്ക് ഡീറ്റെയിൽ പറഞ്ഞു കൊടുക്കാം.
വാ ചേട്ടാ, ഇത് കണ്ടിട്ട് എന്ത് തോന്നുന്നു കേട്ടോ?
എന്ത് തോന്നാനാ, ആ ഒരു വലിയ കല്ല്, അതെ, അതിനെടുത്തിട്ട് അങ്ങോട്ട് പോക്കണമെങ്കിൽ അന്നത്തെ കാലത്ത് എങ്ങനെ സാധിച്ചു എന്നൊരു ഐഡിയ ഇല്ല കേട്ടോ.
ആ ഒരു പാറ ഭയങ്കര സംഭവം ഇല്ലേ? അതാണ്. അതുമല്ല ഒരുപാട് കൊത്തുപണി, അതിനകത്ത് ഒരുപാട് മുഖങ്ങളൊക്കെ കാണാൻ കഴിയുന്നുണ്ടല്ലേ? അത് ഏത് ദൈവമാണോ ഒന്നും ഒന്നും അറിയാൻ വയ്യല്ലേ?
അതെ അതെ, ഈ കെടുക്കുന്ന ഒന്നറിയാൻ വയ്യ, ആ കെടുക്കുന്ന കല്ലുണ്ടല്ലോ, അതായത് പൊട്ടി വീണിട്ടുള്ള കല്ലാണ് ആ കെടുക്കുന്നത്.
ആ അയ്യോ, അത്രയും വലിയ പാറയില്ലേ ആ കിടക്കുന്നേ?
അതെ അതെ അതെ, അത് അതെ.
അവിടുന്ന് പൊട്ടി വീണല്ലേ ഇത്?
ശരി, ശരിക്കും ഇത് മനസ്സിലാവണമെങ്കിൽ നമ്മളിവിടെ നിന്ന് കാണിക്കണം കണ്ടോ, ഇത്രയും വലിയ പാറയാണിത്, ഇത്രയും വലിയ പാറയാണ് അവിടുന്ന് പൊട്ടി വീണേക്കുന്നത്.
അതാണ്. ആ ഭയങ്കര സൈസ് ഒരു പാറയാണത്. ഏ
ഇവിടെ നോക്കുന്നുണ്ടെങ്കിൽ ഇത് നോക്കി നോക്ക്, ഇതൊരു കവാടത്തിന്റെ ഒരു ടൈപ്പ് അതുപോലല്ലേ, അതുപോലെ സെറ്റപ്പാണ്.
കവാട, ആ ഒരു ജനൽപ്പാളി പോലാണ് കാണുന്നില്ലേ?
പിന്നെ അതുപോലെ നാല് സൈഡിലും വിളക്കുകളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കണ്ടോ, ഇത് പണ്ടത്തെ വിളക്ക് വെക്കാൻ വേണ്ടിയിട്ട് അതറിയാനും വയ്യ.
ഓഹോ ഹോ ഹോ ഹോ, ഇത് അമ്പലമാണോ എന്ന് വെച്ചാൽ അതറിയാനും വയ്യ. പക്ഷെ വിളക്ക് കാര്യങ്ങളൊക്കെ വെക്കാനുള്ള സൗകര്യം അതിനകത്ത് ഉണ്ടായിരുന്നില്ലേ?
അതെ, നാല് സൈഡിലും. അതെ, അതുപോലെ തന്നെ ഉള്ളിലുണ്ട്. ഇത് ഉള്ളിലൊന്ന് കയറി നോക്കാം.
ഉമ്മ ഉള്ളോട്ടൊന്ന് കയറിയാലോ?
ഇതിന്റെ ഉള്ളിലത്തെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ, ഇത് പുറം ലോകമൊന്നും അധികം അറിയില്ല, ഇവിടെ നാട്ടുകാർ പറയുന്നതാണ്.
ആ ആ
ഇതിന്റെ താഴെ ഒരു കിണറുണ്ടാവും അത്രേ.
ഇവിടെ ഒരു കിണറുണ്ടായിരുന്നു ഇല്ലേ?
അതെ, അവര് ചെറുപ്പത്തില്
അന്നേരം ഈ അയ്യോ, ഇനി മൂന്ന് വർഷം കൊള്ളാം കേട്ടോ, രസമുണ്ട് കാണാൻ.
ഉണ്ടാ, എന്ത് രസല്ലേ
ഇതെല്ലാം പാറ തന്നെ, മറ്റേ സിമെന്റോ മറ്റൊന്നും ഉപയോഗിച്ച് പാറകൾ കട്ട് ചെയ്ത് സെറ്റാക്കി വെച്ചേക്കുമല്ലേ?
പാറന്നല്ലേ. അതെ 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 അതെ. അതുപോലെ മുമ്പ് ഇവിടെ ആളുകളൊക്കെ അവര് ചെറുപ്പത്തിലൊക്കെ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഈ ഒരു കിണറ്റിലേക്ക് വെള്ളം ഇട്ട് സൗണ്ടൊക്കെ കേൾക്കാറുണ്ട്.
ഗ്യാപ്പ് പോലും വരെ ഏ കേൾക്കുമായിരുന്നില്ലേ? ചെറിയൊരു കിണറായിരിക്കും ഇല്ലേ?
അതെ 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 അതെ.
അന്നേരം ഇതിന്റെ വ്യാസം വളരെ കുറവല്ലേ ഇവിടെ?
പിന്നെ കുറെ ആളുകൾ പറയുന്നുണ്ട്, പണ്ട് ആളുകൾ യാത്ര ചെയ്യുമല്ലോ ഈ വഴി, അപ്പൊ അവർക്കൊന്ന് റെസ്റ്റ് ചെയ്യാനുള്ള കണ്ടോ ഒരു സിറ്റിംഗ് ഏരിയ പോലെ, അതിനുവേണ്ടി.
ആ ആ ശരി, ഇരിപ്പിടമുണ്ടല്ലേ ഇവിടെ?
അതുപോലെ തന്നെ കന്നുകാലികൾക്ക് വേണ്ടിയിട്ട് അവിടെ ഒരു വലിയ പാറയിൽ ഇങ്ങനെ കുഴിച്ചിട്ട് എന്താ പറയാ ഒരു സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ കന്നുകാലികൾക്ക് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടുള്ളതാന്നാ പറയുന്നത്. ഇത് ആ അതെ, ഇതൊക്കെ തിരി വെക്കാനുള്ള.
ആ ഇവിടെ വിളക്ക്
അതെ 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 അതെ.
കല്ലുവിളക്കല്ലേ ഇത്? അന്നേരം ഇത് കിണറും ഇതെല്ലാം ഇവിടെ. ആ ഇതെന്തോ സംഭവം, ഒരു പിടുത്തമില്ലേ?
ഇത് എനിക്കൊരു ഐഡിയ കിട്ടിയില്ല കേട്ടോ. അല്ലേ, ശരിക്കും ഒരു ചാല് പോലെ അങ്ങോട്ട് ഉണ്ട് അല്ലേ, കണ്ടോ അവിടെ ഒരു ചാല് പോലെ അങ്ങോട്ട് ഉണ്ട്.
അത് ആ ഒരു ചാലൂല അങ്ങോട്ട് പോയിരിക്കുകയാണ്. അതെ അതെ അതെ, അങ്ങോട്ട് പോയിരിക്കുകയാണ്.
എന്താ സംഭവം എന്നറിയില്ല. അതെ
പിന്നെ ഇവിടെ എല്ലാം നല്ല ഗ്യാപ്പ്. എനിക്ക് തോന്നുന്നു വാഹനങ്ങളൊക്കെ വന്ന് ഇടിച്ച് അങ്ങനെ അതിന്റെ ആ അലൈൻമെന്റ് മാറിയതായിരിക്കും ഇതല്ല അല്ലേ?
അതെ, അപ്പുറത്ത്. അതെ അതെ, അപ്പുറത്ത് പോയിട്ട്
ഇവിടെ ഒരു കൽവിളക്ക് കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ. ആ ഇവിടെ ആ ഈ ഭാഗത്തൊരു കൽവിളക്ക് കാണാൻ കഴിയുന്നുണ്ട്.
ആ ഉള്ളിലല്ലേ. അതെ അതെ അതെ
പിന്നെ അകത്തൊക്കെ കൊത്തുപണി ഇതൊക്കെ എങ്ങനെ ചെത്തിയെടുത്തു ഇല്ലേട്ടാ? അത് ആ ഈ കാണുന്ന ആ ഒരു ആ ചരിവും കാര്യങ്ങളൊക്കെ എങ്ങനെ ചെത്ത ചെത്തിയെടുത്തത് അത് അതാണ്.
ഒരു ഐഡിയ ഇല്ല. എത്ര വലിയ പീസാണ് നോക്കിയത് അല്ലേ?
ഇതെല്ലാം ഈ കാണുന്ന ഉളിപ്പാടാ ഇല്ലേ ഈ കാണുന്നതൊക്കെ?
അതെ അതെ, അന്നത്തെ ഉളിപ്പാട് ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാ.
ഈ ഈ ആ ഉളിപ്പാട് ഇപ്പോഴും ഉണ്ട് അന്നത്തെ ഈ ഭാഗത്തെല്ലാം കാണാൻ.
അതെ
ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരു കിണർ തന്നെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നോക്കി ആ ഒരു ആ ഒരു സംഭവം കൊള്ളാം കേട്ടോ.
അതെ അതെ അതെ,
എങ്ങനെ ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല.
ഒരു രക്ഷയില്ല. അതെ അതെ, ഇവിടെ കുറച്ച് കണ്ടില്ലേ പൊളിഞ്ഞ് വീണേക്കുന്നത്.
ആ ഇവിടെ പൊളിഞ്ഞിരിക്കുവാണ്.
അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഈ ഒരു പീസ് ഉണ്ടല്ലോ, അതേപോലെ ഒരു പീസ് ഇവിടെ ഉണ്ടായിരുന്നു.
ആ
അപ്പൊ അതിൽ നിന്ന് അത് കട്ട് വീണ് പോയപ്പോ അതിങ്ങോട്ട് താഴ്ന്നിരിക്കുക.
ആ ഇവിടുത്തെ പീസൊക്കെ പൊട്ടിപ്പോയി. ഇവിടെ ചിലപ്പോ ഇവിടുത്തെ പാറയൊക്കെ
അതെ അതെ, ഒരു ഒരുപാട് കാലങ്ങളായിട്ട് ഇങ്ങനെ പൊട്ടിയിട്ട് തന്നെ ഇരിക്കുന്നത്.
ആ
അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടോ വണ്ടി വാഹനം അടിച്ചിട്ടുള്ള പൊട്ടിപ്പോയിട്ടുള്ള ഒരു പീസാണിത്.
ആ അവിടെ നിന്നെല്ലാം പോയില്ലേ?
അപ്പോ റോഡും ഇതും തമ്മിൽ ഇത്ര ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ആ ഇവിടെ കുറച്ച് സേഫ് ആയിട്ടുള്ളൊരു എന്താ പറയാ, ഇതിനെ മാറ്റി വെക്കാൻ പറ്റുമോ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
റോഡോട് വീതി വളരെ കുറവാണല്ലേ?
അത് മാറ്റാൻ പറ്റുമോ എന്നൊന്നും അറിയില്ല.
നമുക്കിതിന്റെ മുൻവശം നോക്കിയാണല്ലേ, ആ ഇവിടെ കണ്ടോ, ഇവിടെ കുറെ കൊത്തുപണികളും കാര്യങ്ങളും കാണാൻ കഴിയും. പക്ഷേ ഇതാ ഈ ഭാഗത്ത് കണ്ടോ, ഈ ഭാഗത്തൊരു എന്തോ ഒരു കാരണം ഇതെല്ലാം നശിക്കപ്പെട്ടു കേട്ടോ. കാരണം ഞങ്ങൾ ആദ്യം കേട്ടറിഞ്ഞ പറഞ്ഞാൽ രണ്ടായിരം വർഷത്തിൽ കൂടുതൽ പഴക്കമുണ്ടെന്നാണ്. പിന്നെ ഞങ്ങൾ കൂടുതൽ ഡീറ്റെയിൽ നോക്കിയപ്പോൾ ഒരു ആയിരത്തി ഇരുന്നൂറ് വർഷത്തോളം പഴക്കമുണ്ടെന്നാണ് കണ്ടത് കേട്ടോ. അവിടെ ഇതൊക്കെ ഒരു മനുഷ്യന്റെ രൂപമാണ് ഈ കാണുന്നത്. ഈ മനുഷ്യൻ ഈ പാറ സംഭവം ഉയർത്തി പിടിച്ചിരിക്കുന്നതാണ് കാണാൻ നമുക്ക് കാണാൻ കഴിയുന്നത് കേട്ടോ. അതാണ് ഒരുപാട് കുട്ടികൾ ഇതൊന്നും മനസ്സിലാക്കാൻ പറ്റില്ല. ഇവിടെ ഉണ്ടോ, ഇവിടെ ഒരു എന്തോ രൂപമാണ്, ഇതൊന്നും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. പക്ഷെ പാറ ഇവിടെ ഗ്യാപ്പ് വന്നു. മെയിനായിട്ട് ചിന്തിക്കുന്ന രണ്ട് പാറയാണ്. ഈ രണ്ട് പാറ ഒന്ന് ഒന്നാക്കിയിട്ടാണ് ഈ കാണുന്ന കൊത്തുപണി ഇവിടെ ചെയ്തിരിക്കുന്നത്. മുകളിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒരുപാട് കൊത്തുപണികളും കാര്യങ്ങളെല്ലാം കാണാം. പാറയിലാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. ആ ഭാഗത്ത് കണ്ടോ, അവിടേക്ക് എന്തോ രൂപമാണ്. അത് ഇപ്പൊ ഹിന്ദു മത ആചാരപ്രകാരമുള്ള ദൈവങ്ങളുടെ രൂപമാണോ അത് വേറെന്തോ അറിയാൻ വയ്യ. ചില ബുദ്ധൻ ബുദ്ധമത കാലഘട്ടത്തിലുള്ള അന്നത്തെ രൂപമാണോ ഒന്നും അറിയാൻ വയ്യ. അവിടെ ആ ഭാഗത്തെല്ലാം നമുക്ക് കാണാൻ കഴിയും കേട്ടോ. ഇവിടെ നോക്കിയാൽ ഇതൊരു സിംഹത്തിന്റെ മുഖം പോലെ എനിക്ക് തോന്നുന്നത് കേട്ടോ. അതുകൂടെ തന്നെ തൊട്ടപ്പുറത്തോട്ട് പോകണം, ഒരു മനുഷ്യന്റെ രൂപമാണ് അവിടെ കാണാൻ കഴിയുന്നത്. തൊട്ട് താഴോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് കൊത്തുപണികളെ കാണാൻ കഴിയണം. ഇതൊക്കെ കാണോ, ഇത് ആണ് ഏതൊരു രൂപമാണ്, മനുഷ്യ രൂപമാണ് എന്തോ അറിയാൻ വയ്യ. ഇവിടെ ഒരുപാട് കൊത്തുപണികൾ ഇവിടെയും കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ ഇതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? ബാപ്പയ്ക്ക് അറിയോ ഇതിനെ കുറിച്ച് എന്തൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയാ അറിയോ?
ആ അതന്നെ ഞാൻ പറഞ്ഞില്ലേ, ഒരു എൻ്റെ കുട്ടിക്കാലത്ത് അതിൻ്റെ എൻ്റെ എൻ്റെ ഉപ്പ അതിൻ്റെ ഉപ്പപ്പാടെ ഉപ്പാടെ കാലത്തുള്ളതാണിത്.
ആ ഉള്ളല്ലേ.
ഓ
ഞാൻ ഇവിടെ വന്ന് കേട്ട് കഴിവെന്ന് പറഞ്ഞ ഏകദേശം രണ്ടായിരം വർഷത്തിൽ കൂടുതൽ പഴക്കമുണ്ടെന്നാ പറഞ്ഞിരുന്നത്.
ആ
അന്നേരം ഇതിനെ കുറിച്ചുള്ള ഇതിനകത്തൊരു കിണറുണ്ടായിരുന്നാ നേരത്തെ പറഞ്ഞിരുന്നത്.
ഉണ്ടായിരുന്നു.
ആ കിണർ എന്തോ ചെയ്ത്
അതൊക്കെ കുട്ടികളെ നമ്മളെ ചെറുപ്പത്തെ കുട്ടികൾ വലിയ ആൾക്കാരൊക്കെ തൂർത്ത് കല്ല് മണ്ണൊക്കെ ഇട്ടിട്ട്.
ഇട്ട് മൂടിക്കളഞ്ഞില്ലേ?
ഓ
ഓ, ഇത് അമ്പലമായിരുന്നോ അതോ കിണറായിരുന്നു?
ഏയ് അമ്പലമല്ല, ഇത് സാധാ ഒരു ഒരു ഇതുമില്ല, ഒരു മത്സരം തിരി കത്തിക്കുക വിളക്കത്തിക്കുക ഒന്നും ഉണ്ടായില്ല, ഇതുവരെ ഉണ്ടായില്ല.
ഒന്നും ഉണ്ടായിട്ടില്ല അല്ലേ? പക്ഷെ ഇതിനെ കൊത്തുപണിയെല്ലാം കണ്ടു കഴിഞ്ഞാൽ
ഓ കൊച്ചുമോനെ കണ്ടാൽ ഇത് എന്താ ഒരു ശുദ്ധമതത്തിന് പറ്റിയ ഇതാണ്.
ആ പക്ഷെ അതൊരു ഭയങ്കര ഭീമ വലിയ പാറയാണ് ഉപയോഗിച്ചിരിക്കുന്നത് അല്ലേ? ഇതൊക്കെ എടുത്ത് പൊക്കി വെക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ലല്ലേ?
ഏ അന്നത്തെ കാലത്ത് പറ്റില്ല. ഇന്ന് ഇന്നാണ് പിന്നെ നടക്കും, ഇന്നാണ് പിന്നെ നടക്കും.
അന്നത്തെ മനുഷ്യർ അത്രയും സ്ട്രോങ് ആയിരിക്കും അല്ലേ? ഏ ഇന്ന് നടക്കും. ഇപ്പം ക്രെയിനും മറ്റുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. മനുഷ്യനെ കൊണ്ടൊന്നും പറ്റത്തില്ലെന്ന് ഉറപ്പാണ്. ആ അന്നേരം നേരത്തെ ഇപ്പൊ അതിനകത്ത് കണ്ടിട്ടുണ്ടായിരുന്നു കിണർ ഉണ്ടായിരുന്ന കാര്യം ഉണ്ടായിരുന്നില്ല.
അതുണ്ടായിരുന്നു എൻ്റെ കാലത്ത് ഒരു പത്ത് പതിനഞ്ച് വയസ്സിലൊക്കെ, പത്ത് പതിനഞ്ച് വയസ്സിലൊക്കെ.
ഉപ്പയുടെ കുട്ടി പ്രായത്തുണ്ടായിരുന്നില്ലേ? ഏ അന്നുണ്ടായിരുന്നില്ലേ?
ആ,
അത് എന്തോ പിന്നെ എന്ത് പറ്റിയതാണത്?
ഈ പാണ്ടി ലോറി ഒന്ന് ഇടിച്ചാണ്.
അല്ല, നമ്മളെ കിണർ എന്ത് പറ്റി?
ആ, അത് തൂർന്ന് പോയി ഇങ്ങനെ.
തന്നെ പോയല്ലേ? ഇത് ഈ കാണുന്ന പാറ എന്ത് ഈ കാണ കിടക്കുന്നതൊക്കെ
അന്ന് ലോറി വന്ന് ഇടിച്ചിട്ട് അണ്ണാച്ചി.
ലോറി ഒന്ന് ഇടിച്ചല്ലേ? ഇതിന്റെ സൈഡ് ഓ അവിടുത്തെ പൊട്ടി മാറിപ്പോയതല്ലേ കാണുന്നിടത്തുനിന്നൊക്കെ അല്ലേ?
ആ,
പിന്നെ ഇതിനകത്ത് വേറെ എന്തെങ്കിലും ഞങ്ങൾക്ക് അറിയാത്ത എന്തെങ്കിലും കാര്യങ്ങൾ ഉപ്പയ്ക്ക് അറിയോ എന്തെങ്കിലും?
ഏയ് പിന്നൊന്നും അറിയില്ല. ഇങ്ങനെ കണ്ടു പോകുന്നത് വേറെ ഒന്നുമില്ല.
ഏ
ഇങ്ങനെ കണ്ടു പോകുന്നത് വേറെ പ്രശ്നമൊന്നും അറിയില്ല.
അറിയില്ലല്ലേ? ഉപ്പയുടെ പേരെന്താണ്?
മുഹമ്മദ് കട്ടിൽ മാടം.
നമ്മളെ സ്ഥലപ്പേരൊന്ന് പറയാവോ ഒന്ന്? കാട്ടിൽ അത് കട്ടിൽ മാടം, അത് ഇതിന്റെ പേരാണ്.
ആ, ഇതിനെ പറ്റി തന്നെ അതന്നെ കട്ടിൽ മാടം.
ഈ സ്ഥലപ്പേര് തന്നെ കട്ടിൽ മാടം.
ചാൽപ്പുറം, ചാൽപ്പുറം, ചാലിപ്പുറം.
ഏ ചാലിപ്പുറം. ഓക്കെ ഉപ്പ.